മദീനത്തെ പള്ളിയുടെ അരികിലൂടെ ഒരു മകനതാ സ്വന്തം ഉമ്മാനെ ചുമന്നുകൊണ്ട് നടക്കുകയാണ്. ബഹുമാനപ്പെട്ട ഹസൻ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, അല്ല സഹോദരാ, ആരെയാ നിങ്ങൾ ചുമന്നുകൊണ്ട് നടക്കുന്നത്? ഇതെന്റെ ഉമ്മയാണ്. വല്ലാ, നിന്റെ ഉമ്മയാണോ? അവിടെന്ന് പറഞ്ഞിതെന്റെ ഉമ്മയാ. പക്ഷേ ഈ ഉമ്മയുടെ ഗർഭാശയത്തിന്റെ അകത്തട്ടിൽ ഞാൻ കിടന്നിട്ടില്ല എന്നൊരു കുറവ് മാത്രമേ എനിക്കുള്ളൂ. ഈ ഒരൊറ്റ ഒരു വാർത്ത കേട്ടപ്പോൾ അറിയാതെ ഈ ഉമ്മയങ്ങ് കരയുകയാണ്. കാരണം എന്തെന്നറിയുമോ? ഇത്രയും നാള് പ്രിയപ്പെട്ട പുന്നാര മകനിക്ക്, ആ പുന്നാര മകനോട് ഞാൻ ഉമ്മയല്ല എന്ന് പറഞ്ഞിട്ടില്ല, നിന്നെ എടുത്ത് വളർത്തിയതാണെന്ന് പറഞ്ഞിട്ടില്ല, നിന്നെ ഞാൻ എവിടെന്നോ ആരോ മുല കൊടുക്കാൻ കൊണ്ടുതന്ന ഒരാളാണ്, പിന്നീട് അവിടെ തിരിച്ചു കൊണ്ടുപോയില്ല എന്നൊരു വാക്കുപോലും അവിടെന്ന് പറഞ്ഞിട്ടില്ല. പടച്ചവനെ, അല്ലാഹുവേ, സങ്കടത്തിന്റെ ദുഃഖത്തിലൂടെ ഈ മകന്റെ വാക്ക് കേട്ട് ഉമ്മ കരയുകയാണ്. യാ അല്ലാ, യാ അല്ലാ, നീ എങ്ങനെ അറിഞ്ഞു മോനെ നീ എന്റെ മകനല്ല എന്ന്? നീ എങ്ങനെ അറിഞ്ഞു മോനെ നീ എന്റെ മകനല്ല എന്ന്? എന്റെ പ്രിയമുള്ളവരെ, നമ്മുടെ കണ്ണു നിറയുന്നൊരു കഥയാണ്. സ്വന്തം ഉമ്മയുടെ മഹത്വം മനസ്സിലാക്കാത്തവര്. അവിടുന്ന് പ്രിയമുള്ള സഹോദരങ്ങളെ, അവിടെ നീ മകനാതാ, അവിടുന്ന് മകനോടുമ്മ ചോദിക്കാണ്, മോനെ നിന്നോട് ആര് പറഞ്ഞു നീ എന്റെ മകനല്ലെന്ന് ആര് പറഞ്ഞു? ഉടൻ തന്നെ പറഞ്ഞു, ഉമ്മ, എല്ലാ ദിവസവും സുബഹി നിസ്കാരം കഴിഞ്ഞാൽ നിങ്ങളോട് യാത്ര ചോദിച്ചുകൊണ്ട് ഞാൻ ഒരു സ്ഥലത്ത് പോകുമല്ലോ. അല്ലാഹുവേ, അതെവിടെ പോകുന്നെന്നറിയോ? എന്നെ പ്രസവിച്ച് എന്റെ ഉമ്മയുണ്ടല്ലോ, ആ ഉമ്മായ നിങ്ങൾക്കറിയാ. നിങ്ങൾ വിചാരിച്ചു ഞാൻ എന്റെ ഉമ്മയെ കണ്ടുപിടിക്കില്ല എന്ന്. ഒരു വേള മരുഭൂമിയിൽ ഞാൻ ഇങ്ങനെ വിശന്ന് വലഞ്ഞിരിക്കുകയാണ്. ആ സമയത്ത് കുറെ സ്ത്രീകള് അവരുടെ പ്രിയപ്പെട്ട കൊച്ചുമക്കൾക്ക് കൊണ്ടുവന്ന ഭക്ഷണം കൊടുക്കുകയാ. അങ്ങനെ ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ എന്റെ കയ്യിലൊന്നുമില്ലാതെ ഞാൻ വിശന്നിരിക്കുകയാണ്, മരുഭൂമിയില് വെള്ളമില്ല. അങ്ങനെ ഞാൻ ദാഹിച്ച് വരണ്ട് സൂര്യന്റെ ചൂടേറ്റ് മരുഭൂമിയിലിരിക്കുമ്പോൾ അതാ ഒരു വയോവൃദ്ധയായ ഒരു ഉമ്മ വടിയുമിടിച്ച് പിടിച്ച് വേച്ച് വേച്ച് കടന്നു വന്ന് എന്റെ മുമ്പിൽ വന്നിട്ട് വിളിക്കുന്നു, മോനെ ജാബിറേ, നീ വെള്ളം കുടിക്ക്. ഞാൻ അന്തം വിട്ടുപോയ റബ്ബേ, ആരാണിവര്, എവിടെന്നാ വന്നത്, എന്റെ പേരെങ്ങനാണറിഞ്ഞത് എന്ന് പറഞ്ഞിട്ട് എന്റെ ഉമ്മ എന്താ ചെയ്തതെന്നറിയോ? അവരെന്നോട് പറഞ്ഞു, മോനെ, നിനക്ക് വിരോധമില്ലെങ്കിൽ നിന്റെ കമീസൊന്നഴിച്ചു മാറ്റുമോ?
അല്ലാഹുവേ, കമീസ് അവിടെ അഴിച്ചു മാറ്റുകയാണ്. ഉമ്മ പെട്ടെന്ന് നോക്കിയത് മുതുകത്താണ്. അപ്പോഴാണ് മകന്റെ മുതുകത്ത് ഉമ്മ പ്രസവിച്ച സമയത്ത് കണ്ടുപോയ ആ ഒരു മറുക കാണുന്നത്. അവിടെന്ന് പറയാണ്, വല്ലാ, ഞാൻ നിന്റെ ഉമ്മയാണ്. കാര്യങ്ങളെല്ലാം വിശദീകരിക്കുകയാണ്. അപ്പോഴീ മകൻ ചോദിച്ചു, അല്ല, അപ്പോഴെന്റെ വീട്ടിന്റെ ഉള്ളിലുള്ളതാരാണ്? ഈ ഉമ്മ പറഞ്ഞു, അതും നിന്റെ ഉമ്മയാ, അവർക്ക് മക്കളില്ല. ഞാൻ പട്ടിണി കിടന്ന് ഉണങ്ങുമ്പോ പൊന്നു മോനെ നിനക്കമ്മിഞ്ഞപ്പാല് തരാ എന്റെ കയ്യിൽ നിവർത്തിയില്ല, ബ്ലഡല്ലാതെ രക്തമല്ലാതെ ഒന്നും വരൂലല്ലോ, അതുകൊണ്ട് നിന്നെ നോക്കാൻ, നിന്നെ പട്ടിണിക്കിടാതിരിക്കാ ഉമ്മ സഹിച്ച ത്യാഗമാ. എല്ലാ ദിവസവും ഞാൻ ആ വീടിന്റെ മുൻവശത്ത് വരും, നിന്നെ ഒരു നോക്കു കാണും, നിന്നെ കണ്ടിട്ട് ഒന്ന് ഞാൻ എടുക്കാറുണ്ട്, നിന്റെ കവിൽ തടത്തിൽ മൊത്തം തരാറുണ്ട്. പക്ഷേ കൂട്ടാത്തത് പട്ടിണിയാണ് മോനെ. പട്ടിണി കിടന്നിട്ട് വല്ലാത്ത സങ്കടത്തിലാണ്. ആ ഒരു ദുഃഖം മനസ്സിലുള്ളത് കൊണ്ടാണ് ഉമ്മ നിന്നെ എവിടെയാക്കിയിട്ട് പോയത്. പക്ഷേ നീ യാത്ര തിരിക്കുമ്പോ ഉമ്മാക്കൊരു വസീയത്തുണ്ട്, നീ എന്നെ കണ്ടതും ഞാൻ നിന്റെ ഉമ്മയാണെന്ന് പറഞ്ഞതും നീ അതാ നിന്റെ പോറ്റുമ്മയോട് ചെന്ന് പറയരുത്, അതവർക്ക് താങ്ങാൻ കഴിയില്ല, അതവരുടെ മനസ്സ് വല്ലാതെ പൊടിഞ്ഞു പോകുന്നതാണ്, അതവർക്ക് താങ്ങാൻ കഴിയില്ല, അതവരുടെ മനസ്സ് പൊട്ടിപ്പോകും, അവരുടെ മനസ്സ് നൊന്തുപോകും. അതുകൊണ്ട് കുഞ്ഞുമോൻ ചെന്നിട്ട് പറയല്ലേ, മോനെ അത് നിന്റെ ഉമ്മയാണ് എന്നൊരു വാക്ക് പതാ, എന്റെ ഉമ്മയെ കണ്ടുവെന്നൊരു വാക്ക് നീ പറയല്ലേ, എന്റെ ഉമ്മയാണ് ആ കണ്ടെന്ന് പറയണ്ട. അതാ തോളത്തേറ്റി മദീനയുടെ ചാരത്തുകൂടെ പോയ ഉമ്മയോട് മകൻ അവസാനം പറഞ്ഞു, ഉമ്മാ, നിങ്ങളെ ഞാൻ ചുമലിലിരുത്തിയിട്ട് മദീനയിലൂടെ കൊണ്ടുവന്ന് എന്തിനെന്നറിയോ? എന്റെ ഉമ്മയാണ് പറഞ്ഞത് നിങ്ങൾക്ക് മക്കളില്ലല്ലോ, അതുകൊണ്ട് മക്കളില്ലാത്ത ഒരു വിഷമം, മക്കളില്ലാത്ത ഒരു ദുഃഖം നിങ്ങളെ അറിയിപ്പിക്കണ്ട. ഉടൻ തന്നെ വയോവൃദ്ധയായ ഉമ്മ പറഞ്ഞ്, ഇറക്കടാ എന്നെ താഴെ, നിന്റെ ചുമരീന്ന് താഴെ ഇറക്ക്, നിന്റെ ഉമ്മയെന്ന് പറയുന്നവളെ വിളിച്ചിട്ട് വാ, അല്ലാതെ ഇനി എന്നോട് മിണ്ടണ്ട എന്ന് പറഞ്ഞപ്പോ സങ്കടം സഹിക്കാൻ കഴിയാതെ ഈ ചെറുപ്പക്കാരൻ വലഞ്ഞു ഓടുകയാണ്. ചെന്നുകൊണ്ട് പ്രിയപ്പെട്ട ഉമ്മയോട് കാര്യങ്ങൾ പറഞ്ഞു. ഓടി വരുന്നു, അല്ലാ, ഇവിടെ എന്തെങ്കിലും എന്ന് സംഭവിക്കുമെന്ന് പറഞ്ഞ് പേടിച്ച് വരണ്ടു നിൽക്കുമ്പോൾ വയോവൃദ്ധയായ ഉമ്മ, അധികം നടക്കാൻ കഴിയാത്ത ഉമ്മ, അവിടുന്ന് മെല്ലെ മെല്ലെ എഴുന്നേക്കാ ഒരുങ്ങി. പെണ്ണിനെ കണ്ടപാട് അല്ലാഹുവേ, രണ്ടുപേരും വന്ന് കെട്ടിയങ്ങ് പിടിക്കുകയാണ്. വാരിപ്പിടിച്ച് കവിൾത്തടത്തിൽ പരസ്പരം മുത്തം കൊടുത്തിട്ട് അവിടുന്ന് പറയുന്നു, അല്ലാ, ഇവൻ നിന്റെ മകനല്ല, എന്റെയും മകനല്ല, നമ്മുടെ മകനാണ്. ഇത് കേട്ടപാട് മദീനയുടെ ചാരത്ത് വെച്ചിട്ട് രണ്ട് ഉമ്മമാരെയും രണ്ട് ഭാഗത്തേക്ക് ഇരുത്തുകയാണ്. കൊണ്ടുവന്ന കാരക്കി എടുത്തിട്ട് മുറിക്കുകയാണ്. രണ്ടുപേരുടെ വായിലേക്കും ബിസ്മില്ലാ എന്ന് പറഞ്ഞ് വെച്ചു കൊടുക്കുമ്പോൾ ആ ഉമ്മമാരുടെ മനസ്സിലുള്ള സന്തോഷം എന്താണ്? ആ ഉമ്മമാരുടെ മനസ്സിലുള്ള ആ ഒരു ആഹ്ലാദം എന്താണ്? അവസാനം രണ്ടുപേരും പോകുമ്പോ ഉമ്മയോട് ഇവര് ചോദിക്കുകയാ. ഉമ്മമാരോട് മകൻ ചോദിച്ചു, ഇനി പറയുമോ ഞാൻ ആരെ കൂടെയാ വരേണ്ടുന്നത്? എന്നാ നിങ്ങൾ രണ്ടുപേര് എന്നോടൊപ്പം വരുമോ? പടച്ചറബേ, അന്ന് മകനവിടുന്ന് പ്രിയപ്പെട്ട ഉമ്മമാരുമായി കടന്നു പോവുകയാണ്. വീടിന്റെ ഉള്ളിലേക്ക് ചെന്ന് കിടക്കുകയാ. ഉമ്മമാർ രണ്ടുപേരെയും അപ്പുറവും ഇപ്പുറവും ഇട്ടു. ഉമ്മമാരോട് പറഞ്ഞു, ഉമ്മമാരെ, ഞാൻ നിങ്ങളുടെ പൊന്നുമകനാണ്, എനിക്കൊന്ന് താരാട്ട് പാട്ട് പാടിത്തരുമോ? രണ്ടുപേരും ഒരേപോലെ പാടി. ഇന്ന് അല്ലാഹുവേ, നമ്മൾ പാടുന്നതും അവിടെ നിന്നൊക്കെ വന്നതല്ലേ? ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. അമ്പിളിപ്പൊൻ താരമേ എൻ പൊൻകിനാവ് ഉറങ്ങണം, ആശ വെച്ചോരാമനേശൻ കണ്ടതിൽ മായങ്ങണം. മുത്തൊളി മഹബൂബരെ മധുഹിന്റെ ഗീതം കേൾക്കണം, ആ റസൂലിൻ വാക്കിനാലെ ഭൂമിയിൽ നടക്കണം. അല്ലാഹുവേ, അന്ന് മദീനത്തുള്ള മുഴുവൻ സ്വഹാബത്തും കരഞ്ഞുപോയ, മദീനയിലുള്ള മുഴുവൻ ചെറുപ്പക്കാരും കരഞ്ഞുപോയൊരു ദിവസം അപ്പോഴാ ആ പ്രിയപ്പെട്ട ചെറുപ്പക്കാരന്റെ പോറ്റുമ്മ ലോകത്തോട് വിട പറയുകയാണ്. പ്രസവിച്ച ഉമ്മ ജീവിച്ചിരിപ്പുണ്ട്. ഇദ്ദേഹം അവിടെ നിന്ന് മയ്യത്തുകളി കഴിഞ്ഞ പാട് ആ പോറ്റുമ്മയുടെ അരികത്ത് വന്നിരിക്കുകയാണ്. അല്ലാഹുവേ, ആ ഉമ്മയുടെ കവിൾത്തടങ്ങളില് മാറി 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 മുത്തം കൊടുക്കുകയാ. എന്നിട്ട് അവിടെ നിന്ന് കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളോടെ അവിടെ നിന്നതാ മയ്യത്ത് പൊതിയുകയാണ്. മയ്യത്ത് പൊതിഞ്ഞു. ആ മയ്യത്തുമായിട്ട് അവിടുന്ന് സന്തോക്കിലേക്ക് എടുത്ത് വെച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് വീടിന്റെ അകത്തട്ടിൽ പ്രസവിച്ച പ്രിയപ്പെട്ട ഉമ്മാന്റെ അരികത്ത് ചെന്ന് പറഞ്ഞു, ഉമ്മാ, എന്റെ ഉമ്മാനെ ഞാനൊന്ന് യാത്രയാക്കിയിട്ട് വരട്ടെ, എന്റെ ഉമ്മയെ ഞാനൊന്ന് യാത്രയാക്കട്ടെ. ഉമ്മാ, അവരെനിക്ക് എത്ര മുലപ്പാല് നൽകിയവരാണ്, എത്ര രാവുകളിൽ എന്നെ ചേർത്ത് കിടത്തിയവരാണ്. ഇന്നവരെ എന്റെ അടുക്കൽ ചേർത്ത് കിടത്താൻ പറ്റുമോ? ഇന്ന് മുതൽ എന്റെ ഉമ്മാനെ ചേർത്ത് കിടത്തുന്നത് പള്ളിപ്പറമ്പിലെ മീസാങ്കല്ലും അതുപോലെ മണ്ണുമാണ്. ഈ ഉമ്മയെ ഞാനൊന്ന് യാത്രയാക്കട്ടെ. ഞാൻ എന്റെ ചുമരിലാണ് ചുമന്നുകൊണ്ട് നടന്നിരുന്നത്. ഇന്നതാ സന്തൂക്കം എന്ന് പറയുന്ന വാഹനത്തിലേക്ക് എടുത്തു വെക്കുകയാണ്, കൊണ്ടുപോവുകയാണ്. ജന്നത്തുൽ ബഖീഇന്റെ സ്ഥലത്ത് കൊണ്ടുവന്നു. ഖബർസ്ഥാനിലേക്ക് ഇറക്കി വെക്കാൻ ഈ മകൻ അങ്ങിറങ്ങുകയാണ്. ഈ പ്രിയപ്പെട്ട പുന്നാര മകനാ ഖബറിടത്തിലേക്ക് അങ്ങ് ഇറങ്ങി. ഉമ്മാന്റെ ഖബർ മേടിച്ച്, ഉമ്മാന്റെ മയ്യത്ത് മേടിച്ച് ആ ഖബറിലേക്ക് അങ്ങ് വെക്കുകയാണ്. ഉമ്മാന്റെ മുഖത്തിന്റെ ഒരു ഭാഗത്തെ തുണി അങ്ങ് മാറ്റി ആ ഖബറിൽ കിടക്കുന്ന ഉമ്മാന്റെ കവിളിൽ തുരുതുരാ മുത്തം കൊടുത്തിട്ട് പറയുന്നു, ഉമ്മാ, ഇൻഷാ അല്ലാ നമുക്ക് വിധിയുണ്ടെങ്കിൽ നാളെ പടച്ചവന്റെ അടുക്കൽ അള്ളാഹുവിന്റെ കോടതിയിൽ സ്വർഗത്തിൽ നമ്മളെ ഒരുമിപ്പിച്ച് കാണാം എന്ന് പറഞ്ഞിട്ട് ഉമ്മാന്റെ മയ്യത്തായി കബറിൽ കൊണ്ടുവച്ച ഉമ്മാന്റെ കവിളിൽ ഇങ്ങനെ തടവുകയാണ്. കൈകൊണ്ട് തടവിയിട്ട് പറയുന്നു, ഉമ്മാ, അതാ കൂടി നിൽക്കുന്നവരുടെ കണ്ണു നിറയുകയാണ്, കവിൾ തടത്തിലൂടെ കണ്ണുനീര് വലിച്ചിറങ്ങുകയാണ്. കൈകൊണ്ട് തടവിയിട്ട് പറയുന്നു, അമ്മാ, എന്തു വേദന വന്നാലും ഈ മകൻ അറിയില്ലല്ലോ, കാരണം ഉമ്മ ഖബറിലാണ്, ഇവിടെ അള്ളാഹുവിന്റെ സഹായമാണ്. പടച്ചവനെ, അവിടെ നിന്നതാ കല്ലിടുകയാണ്, അതിന്റെ പുറത്തൂടെ മണ്ണുകൾ വാരിയിടുന്ന. മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുക്കും വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റാ. പിടിമണ്ണ് വാരി ഉമ്മാന്റെ കബറിടത്തിൽ അങ്ങിട്ടു. അവിടെ നിന്നതാ പിരിയാ നേരം എല്ലാവരും പിരിഞ്ഞു. എല്ലാവരും പിരിഞ്ഞപ്പോഴും ആ കബറിന്റെ അരികിൽ ഈ ചെറുപ്പക്കാരെ ഇരുന്ന് കരയുകയാണ്. ഫബക്കാ ബുകാഅൻ ശദീദാ, ഇരുന്ന് കരഞ്ഞ് കരഞ്ഞ് കലങ്ങുകയാണ്. അവസാനം അവിടുന്ന് പറയുന്നു, ഉമ്മാ, അള്ളാഹു എനിക്കിവിടെ ഭക്ഷണം തരാതെ വെള്ളം തരാതെ എനിക്കിങ്ങനെ ജീവിക്കാൻ അള്ളാഹു അവസരം തന്നാൽ ഈ കബറിന്റെ പുറത്ത് എന്റെ ഉമ്മാക്ക് വേണ്ടി കൂട്ടിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു ഉമ്മാ.
അവസാനം സഹോദരങ്ങളെ, ചെറുപ്പക്കാർ അവിടന്ന് പിരിയുകയാണ്, അവിടന്ന് പിരിഞ്ഞു പോവുകയാണ്. വീടിന്റെ അകത്തട്ടില് അദ്ദേഹത്തിനെ പ്രസവിച്ച് വളർത്തിയ പ്രിയപ്പെട്ട ഉമ്മയുണ്ട്. ആ ഉമ്മ മകനെ കണ്ടപാട് അവിടന്ന് ഉമ്മ പൊന്നുമകനെ ചേർത്ത് പിടിച്ചിട്ട് കരഞ്ഞിട്ട് ചോദിക്കാ, നിനക്കെങ്ങനെ മനസ്സ് വന്നു മോനെ? നിന്റെ ശരീരത്ത് ഒട്ടി ഒട്ടി നടന്നിരുന്ന നീയൊന്ന് കരഞ്ഞാൽ കൂടെ കരഞ്ഞിരുന്ന, നീയൊന്ന് വിശന്നാൽ അവര് പട്ടിണി കിടന്നിട്ട് ഭക്ഷണം തന്ന ആ പ്രിയപ്പെട്ട ഉമ്മയെ കൊണ്ടുവച്ചിട്ടെങ്ങനെ നിനക്കിവിടെ നിൽക്കാൻ കഴിയുന്നു? മകനാ ഉമ്മയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞിട്ട് പറയാണ്, ഉമ്മ ശരിയാണ്, അവിടുന്ന് വരാൻ എനിക്ക് മനസ്സില്ലായിരുന്നു. പക്ഷേ അള്ളാഹുവിന്റെ തീരുമാനത്തിനപ്പുറത്തോട്ട് ഒന്നും കഴിയില്ല ഉമ്മ. അതുകൊണ്ട് ഞാൻ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി ദുആയിരക്കുകയല്ലാതെ എനിക്ക് നിവർത്തിയില്ല ഉമ്മ. പടച്ചവനെ, നീറുന്ന മനസ്സോടെ ഹൃദയത്തോടെ ഇവിടുന്ന് കരയുകയാണ്. സങ്കട കണ്ണീരതാലേ വേദന നിറഞ്ഞോ, ഉമ്മയെ പിരിഞ്ഞ കഥയും ഓർത്തവൻ പീടഞ്ഞോ, കബറിടം സ്വർഗമതാക്കാൻ റബ്ബിലായിരന്നോ, റബ്ബുനാ നരകത്തിൻ വാതിൽ തുറക്കല്ലേന്ന് മൊഴിഞ്ഞോ, റബ്ബനാ സ്വർഗ കവാടം ഒന്നു നീ തുറക്ക, എന്റെയുമ്മ ചാരതിൽ നീറമലരും വീശ. ഉമ്മയുടെ കബറിന്റെ അരികത്ത് പോയി ഓരോ ദിവസവും ഓരോ വക്കത്തുകളിലും ആ കബറിന്റെ അരികത്ത് പോയിട്ട് കരയാണ്, ഉമ്മ നിങ്ങളുടെ മകൻ വന്നിട്ടുണ്ട്, ഈ മകൻ ഫാത്തിഹ ഓതാതെ ഇവിടുന്ന് പോകൂല ഉമ്മ, ഫാത്തിഹ ഓതാതെ ഇവിടുന്ന് പോകൂല ഉമ്മ, എന്റെ ഉമ്മാക്ക് ദുആ ചെയ്യാതെ ഈ മകൻ ഇവിടുന്ന് പോകൂല ഉമ്മ, എന്റെ ഉമ്മ സങ്കടപ്പെടണ്ട, എന്റെ ഉമ്മ വിഷമിക്കണ്ട എന്ന് പറഞ്ഞ് ആ കബറിന്റെ അരികത്ത് വന്നിട്ട് ദുആരക്കാൻ. അല്ലാഹുവേ, അങ്ങനെയാണ് ഒരു വേള ഇവനെ പ്രസവിച്ച ഉമ്മ ഈ മകനോട് പറഞ്ഞു, മോനെ മോനെ, അതുകൊണ്ടാണ് ഒരു കുഞ്ഞിനെ അല്ലാഹു തആല എനിക്ക് തന്നത്. എന്നെ ഓർക്കാ അല്ലാഹു ഒരു കുഞ്ഞിനെ തന്നിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് ഒരു കുട്ടിയെ എടുത്തെങ്കിലും വളർത്താ ആ പ്രിയപ്പെട്ടവർക്ക് അവസരം കിട്ടിയത്. അവർക്ക് വേണ്ടി നീ ദുആ ചെയ്യുകയാണ്, അവർ നിന്റെ ഉമ്മയാണ്. കാരണം എന്താ? നിനക്ക് മുലപ്പാല് നൽകിയവരവരാണ് ഏറ്റവും കൂടുതൽ. അതുകൊണ്ട് അവർക്ക് വേണ്ടി നീ ദുആ ചെയ്താൽ അല്ലാഹു തട്ടിക്കളയൂല മോനെ, അല്ലാഹു തട്ടിക്കളയൂല.
എന്ന് പറഞ്ഞുകൊണ്ട് പുന്നാര മകനോട് അവിടുന്ന് പ്രിയപ്പെട്ട ഉമ്മ പറയുമ്പോൾ, എന്റെ സഹോദരങ്ങളെ, നമ്മുടെ പ്രിയപ്പെട്ട ഉപ്പമാര്, നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മമാര്, നമ്മുടെ സഹോദരങ്ങള്, എത്രയോ പ്രിയപ്പെട്ടവര് മക്കളില്ലാതെ വിഷമിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടുന്നവരുണ്ട്, സങ്കടത്തിൽ കഴിയുന്നവരുണ്ട്. അല്ലാ അല്ലാ, വേദനയിലും ദുഃഖത്തിലുമായി കഴിയുന്നവരുണ്ട്. അതുകൊണ്ട് മുഅ്മിനേ, അതുകൊണ്ട് സഹോദരങ്ങളെ, അവരോർക്കണേ, ചൊല്ലില്ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. മനസ്സറിഞ്ഞ് പറയ, അല്ലാഹുവേ, ഞങ്ങളുടെ പലരുടെയും പ്രിയപ്പെട്ട ഉപ്പമാര്, ഉമ്മമാര്, ഞങ്ങളെ സ്നേഹിച്ചവര്, ഞങ്ങളെ ഇഷ്ടപ്പെട്ടവര്, ഞങ്ങളെ ബഹുമാനിച്ചവർ, അവര് പലരും ഇന്ന് ഖബറിലാണ് റബ്ബേ. യാ അല്ലാഹ്, അവരുടെ ഖബർ സ്വർഗത്തിന്റെ പൂങ്കാവനമാക്കണമല്ലാ. കണ്ണെത്താത്ത ദൂരത്തോളം നീ വിശാലമാക്കണേ അല്ലാ. കണ്ണെത്താത്ത ദൂരത്തോളം നീ വിശാലമാക്കണേ അല്ലാ. കണ്ണെത്താത്ത ദൂരത്തോളം നീ വിശാലമാക്കണേ അല്ലാ. കണ്ണെത്താത്ത ദൂരത്തോളം വിശാലമാക്കണേ അല്ലാ. അതുകൊണ്ടാണ് സഹോദരങ്ങളെ പറയുന്നത്, ജീവിതത്തിൽ അല്ലാഹുവിനോട് പറയണം, റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമാ. നല്ലതുപോലെ ചൊല്ലാ നമ്മളെ കൊണ്ട് കഴിഞ്ഞാ രക്ഷപ്പെട്ടു. അതുകൊണ്ട് സഹോദരങ്ങളെ, വയറ്റിന്റെ ഉള്ളില് ഗർഭാശയത്തിന്റെ അകത്തട്ടില് മക്കള് വളർന്നു വരുന്നു എന്നറിഞ്ഞാൽ ആ സമയം മുതൽ തന്നെ സൂറത്തുൽ ഇഖ്ലാസ് പതിവാക്കണം കേട്ടോ. അതുപോലെ സൂറത്തുൽ കാഫിറൂനയും പതിവാക്കണം. അള്ളാഹുവിന്റെ വഴികളിലൂടെ, അള്ളാഹു കൽപ്പിച്ച പാതയിലൂടെ നിങ്ങളുടെ പ്രിയപ്പെട്ട പുന്നാര മക്കൾ കടന്നു വരാൻ, അനുസരണമുള്ളവരാകാൻ, മാതാവ് ആരെന്നറിയാൻ, പിതാവ് ആരെന്നറിയാൻ, അവരുടെ വഴികളിലൂടെ സന്തോഷത്തിന്റെ ഈമാനിന്റെ മാധുര്യത്തിലൂടെ കടന്നു വരാ. അതിന് അല്ലാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. മക്കളെന്ന് പറഞ്ഞാൽ അതൊരു സന്തോഷമാണ്. ഒന്നുമില്ലെങ്കിലും ഒരു ഫാത്തിഹയെങ്കിലും ആ പ്രിയപ്പെട്ട മക്കൾ നമുക്ക് വേണ്ടി ഓതിക്കഴിഞ്ഞാൽ ഇതിനേക്കാൾ സന്തോഷം ഏതാ?
ഇതിനേക്കാൾ ആനന്ദം ഇനി ഏതാ? മുത്തുമുഅ്മിനീങ്ങളെ, അള്ളാഹു നമുക്ക് തരുന്ന ഏറ്റവും നല്ല സൗഭാഗ്യമാണത്, ജീവിതത്തിന്റെ ഏറ്റവും നല്ല വഴിയാണത്. അതുകൊണ്ട് അൽഹംദുലില്ലാ, മക്കളെ അള്ളാഹു തന്നു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ ഒന്നാമത്തെ വയസ്സിൽ ആ കുട്ടിക്ക് എപ്പോഴും നിങ്ങൾ ഓതിക്കൊടുക്കണം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. എന്നും ഒരു വയസ്സ് വരെ നിങ്ങളെ കൊണ്ട് കഴിയുന്നത്രയും ഒരു ദിവസത്തിൽ ഒരൊറ്റ വട്ടമെങ്കിലും ആ കുട്ടിക്ക് വേണ്ടി കുട്ടിയുടെ തലയിലേക്ക് സൂറത്തുൽ ഇഖ്ലാസ് ഓതി മന്ത്രിച്ചു കൊടുക്കണം. എന്തിനാ? ആ കുട്ടി നിങ്ങൾ അനുസരിക്കാൻ, നിങ്ങളെ ഇഷ്ടപ്പെടാൻ, അള്ളാഹുവെ നിങ്ങൾ തീരുമാനിക്കുന്ന, നിങ്ങൾ അവിടെ നിന്ന് ആഗ്രഹിക്കുന്ന ആ വഴിയിലൂടെ നിങ്ങളുടെ മക്കൾ കടന്നു പോകാൻ, സന്തോഷമുള്ള മക്കളായിട്ട് മാറാൻ. അതുകൊണ്ട് ഒന്നാമത്തെ വയസ്സ് മുതൽ ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഈ ഒരു സൂറത്ത് ഓതുന്നവരാരാണ്? ഈ സൂറത്തിന് ഒരുപാട് പവറുണ്ട്. ഒരു പ്രാവശ്യം ഓതിയാൽ 10 ജുസ് ഓതിയിട്ടുള്ള പ്രതിഫലമുണ്ട്. രണ്ട് പ്രാവശ്യം ഓതിയാൽ 20 ജുസ് ഓതിയിട്ടുള്ള പ്രതിഫലമാ. മൂന്ന് പ്രാവശ്യം നിങ്ങൾ ഓതിയാൽ ഒരു ഖത്തം ഓതിയ പ്രതിഫലമാണ് അള്ളാഹു തരുന്നത്. സൂറത്തുൽ ഇഖ്ലാസ് ഒരു വട്ടം ഓതിയാൽ 10 ജുസ് ഓതിയ പ്രതിഫലമാണ്. രണ്ട് വട്ടം ഓതിയാൽ 20 ജുസ് ഓതിയ പ്രതിഫലമാണ്. മൂന്ന് പ്രാവശ്യം ഓതിക്കഴിഞ്ഞാൽ ഒരു ഖത്തം ഓതിയ പ്രതിഫലമാണ്. എന്തിനാ വേണ്ടാന്ന് വെക്കുന്നത്? ഓതുക, മനസ്സറിഞ്ഞുകൊണ്ട് ഓതിക്കൊണ്ട് കടന്നു വരിക. അതെന്തിനെന്നറിയോ? നിങ്ങളെ വളർന്നു വരുന്ന മക്കളുണ്ടല്ലോ, അവർക്കെത്ര വയസ്സായാലും അവർക്കെത്ര പ്രായമായാലും ആ ഉമ്മായ വിട്ടവൻ പോകൂല. ആ ഉമ്മയുടെ വാക്കനുസരിച്ച് ആ ഉമ്മയുടെ വാക്കനുസരിച്ചിട്ടവൻ കേൾക്കുകയാണ്. ഉമ്മ ഇനി എന്ത് പറഞ്ഞാലും ആ മകനിക്കത് സങ്കടമേ അല്ല. എത്ര എത്ര വഴക്ക് പറഞ്ഞാലും നോവിച്ചാലും ഇതെന്റെ ഉമ്മയാണ് എന്ന് പറഞ്ഞ് മുന്നോട്ട് വരികയാണ്. എന്തിനേറെ വരുമ്മ മകന് നല്ലതുപോലെ വളർത്തുകയാണ്. അപ്പുറവും ഇപ്പുറവും വീടുകളുണ്ട്. ആ വീട്ടിലുള്ളവർ പറഞ്ഞു, എന്തേ നിന്റെ മകൻ ഇങ്ങനെ നിന്നെ അനുസരിക്കുന്നത്? നിന്റെ മകനോടൊപ്പമാണ് എന്റെ മക്കളും നടക്കുന്നത്, കളിക്കുന്നത്, ചിരിക്കുന്നത്. പക്ഷേ അവരാരും അള്ളാഹുവേ എന്റെ മക്കളും നടക്കുന്ന അവരാരും നിന്റെ മക്കളെ പോലെ നിന്റെ മകനെ പോലെ ആവുന്നില്ല. നീ എന്തേ നിന്റെ മകനിക്ക് ഉപദേശിക്കുന്നത്? നീ എന്തേ നിന്റെ മകനിക്ക് കൊടുക്കുന്നത്? നീ എന്തേ നിന്റെ മകനോട് എന്താണ് കൽപ്പിക്കുന്നത്? അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, ഞാൻ കൽപ്പിക്കുന്ന ഒന്നേ ഉള്ളൂ, എന്റെ മകനോട് ഞാൻ പറയുന്നൊരു കാര്യം, മോനെ സൂറത്തുൽ ഇഖ്ലാസ് പതിവാക്കണം. സൂറത്തുൽ ഇഖ്ലാസ് പതിവാക്കണം. മകനോട് പറയാ.
സൂറത്തുൽ ഇഖ്ലാസ് പതിവാക്കാൻ വേണ്ടി പറഞ്ഞു. അത് മാത്രമല്ല, ഞാൻ ഓതിക്കൊടുക്കാറുണ്ടായിരുന്നു. അതുകൊണ്ടാണ് എന്റെ മകൻ ഞാൻ പറഞ്ഞതുപോലെ എന്റെ ജീവിതത്തിലൂടെ കടന്നു വന്നത്. അതുകൊണ്ട് നിങ്ങൾക്കിനിയും പറ്റും. സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്ത് നിങ്ങളുടെ പുന്നാര മക്കളുടെ സ്വഭാവങ്ങൾ നന്നാകാൻ ദുആ ചെയ്യുക. നിങ്ങൾ ഉദ്ദേശിക്കുന്ന വഴികളിലൂടെ, നിങ്ങൾ പറയുന്ന വഴികളിലൂടെ നിങ്ങളുടെ മക്കൾ കടന്നു വരുമെന്നുള്ളതില് യാതൊരു സംശയവുമില്ല. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ മജ്ലിസിനെ നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ. പരിശുദ്ധമായ ഈ വഴികളിലൂടെ കടന്നു വന്നവരാരാണോ അവരെ മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ. സ്വർഗത്തിന്റെ ആനുകൂല്യങ്ങൾ കൊടുക്കണേ അല്ലാ, ഇസ്സത്ത് കൊടുക്കണേ അല്ലാ. പടച്ച റബ്ബേ, ആരെല്ലാം എന്തെല്ലാം വേദനയിലാണോ, എന്ത് ദുഃഖത്തിലാണോ, എന്ത് പ്രയാസത്തിലാണോ കഴിയുന്നത്, അവരുടെ പ്രയാസങ്ങളെ മാറ്റണേ അല്ലാ. പരിശുദ്ധമായ മുഹറത്തിലാണ്, നാളെ 9ഉം 10ന്റെയും നോമ്പാണ്, നാളെ 9ആണ്. അല്ലാഹുവേ, പടച്ചവനെ, മാലിക്കുൽ മുലൂക്കായ അല്ലാ, അല്ലാഹുവേ, പടച്ചോനെ, ആ പ്രിയപ്പെട്ടവര് എന്താഗ്രഹം വെച്ചുകൊണ്ട് നോമ്പ് നോക്കുന്നോ അവരെ മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ, അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ, സന്തോഷം നിറയ്ക്കണേ അല്ലാ. പടച്ചോനെ, ഞങ്ങളെ നീ പാഴാക്കല്ല റബ്ബേ, നിന്റെ സ്വർഗം ലഭിക്കുന്നവരിൽ പെടുത്തണേ അല്ലാ. ഈ മജ്ലിസിൽ എല്ലാ ദിവസവും മുടങ്ങാതെ ആര് എന്തൊക്കെ ആഗ്രഹങ്ങളാണോ മനസ്സിൽ നീയത്ത് വെച്ചുകൊണ്ട് കടന്നു വരുന്നത് അവരെ നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ, ഇഷ്ടപ്പെടണേ അല്ലാ, സ്വർഗം നിറച്ചു കൊടുക്കണേ റബ്ബേ. ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.